അഹമ്മദാബാദിലെ വിമാനാപകടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഈ ഫോണുണ്ടാവണം. രാജസ്ഥാനിലെ ഒരു കുടുംബത്തിന്റെ ഫോണ്. ചിലപ്പോൾ ഈ ഫോൺ ഒരിക്കലും കണ്ടെത്താൻ കഴിഞ്ഞേക്കില്ല. അതല്ലെങ്കിൽ വിമാനം തീഗോളമായപ്പോൾ അക്കൂട്ടത്തിൽ ചാരമായി പോയിക്കാണും. പക്ഷേ അപകടയാത്രയ്ക്ക് തൊട്ടുമുമ്പ് വിമാനത്തിലിരുന്ന് ആ കുടുംബം എടുത്ത സെൽഫി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെ ജീവനെടുത്ത ദുരന്തത്തിന്റെ വേദനിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തലായിരിക്കും. ആ ഫോട്ടോയിൽ കാണുന്ന മനുഷ്യരുടെ മുഖത്തെ സന്തോഷം ആ കുടുംബത്തിന്റെ ജീവിതത്തിലെ പുതുതുടക്കത്തിന്റെ സന്തോഷമായിരുന്നു. ഉദയ്പൂരിലെ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന കോമി വ്യാസ് ജോലി രാജിവെച്ച് ലണ്ടനിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് ഡോക്ടർ പ്രതീക് ജോഷിക്കൊപ്പം ചേരാൻ മൂന്ന് കുട്ടികൾക്കൊപ്പം യാത്ര ചെയ്യുകയെന്ന സന്തോഷമാണ് അവരുടെ മുഖത്ത്. ഡോക്ടർ പ്രതീക് ജോഷി വിമാനത്തിൽ വെച്ച് എടുത്ത സെൽഫിയാണ് ഇപ്പോൾ സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്നത്. തൊട്ടടുത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ കോമി. അപ്പുറത്ത് സീറ്റിലിരുന്ന രണ്ട് ആൺകുട്ടികളും മൂത്ത മകളും. മക്കൾ നന്നായി ചിരിക്കുമ്പോൾ ഇരട്ടക്കുട്ടികൾ പാടുപെട്ട് ചിരിക്കുന്നുണ്ട്.